ഹലോ ഗൈസ്, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്ന് തിരുവാതിരയാണ്. അപ്പോൾ എല്ലാവരും തിരുവാതിരയൊക്കെ ആഘോഷിക്കാറുണ്ടോയെന്നറിയില്ല. ഇവിടെ ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടിയിട്ട് എല്ലാ പഴയ പോലെ നേരത്തെ എണീറ്റ് കുളിച്ച് ഇളനീര് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെയാണ് തിരുവാതിര ആഘോഷമൊക്കെ തുടങ്ങണത്. അപ്പം ഇന്നത്തെ ബ്ലോഗ് നമ്മുടെ തിരുവാതിര സെലിബ്രേഷനാണ്, ആഘോഷമാണ്. എങ്ങനെയാണ് തിരുവാതിര ആഘോഷിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് പണ്ട് ആഘോഷിച്ചിരുന്നത് എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ ഇപ്പോൾ സമയം 4:45. നമ്മൾ 5 മണിക്കൊക്കെയാണ് കുളത്തിലേക്ക് കുളിക്കാൻ പോകാറ്. അപ്പോഴാണ് അവിടെ അമ്പലം തുറന്ന് വിളക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ വെളിച്ചമൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് 5 മണിക്കാണ് നമ്മൾ കുളിക്കാൻ പോകാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
അങ്ങനെ രാവിലെ എണീറ്റ് എല്ലാവരും ബ്രഷൊക്കെ ചെയ്ത് കുളിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ തിരുവാതിര ആഘോഷിക്കാറ് എല്ലാവരും കൂടിയാണ് കേട്ടോ. കുടുംബത്തിലെല്ലാവരും വന്നിട്ടാണ് തിരുവാതിര ആഘോഷിക്കാറുള്ളത്. ഇന്നിപ്പോൾ ഒരു രണ്ടമ്മായിമാർക്ക് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാ അമ്മായിമാരും തിരുവാതിരക്ക് കുളിക്കാൻ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളും പേരക്കുട്ടികളും എല്ലാവരും കൂടിയിട്ട് കുറേ പേര് ഞങ്ങളുണ്ടായിരുന്നു കേട്ടോ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല താല്പര്യമായിരുന്നു കുളത്തിൽ പോയി കുളിക്കുക എന്ന് പറഞ്ഞത്. കാരണം അവർ കുളത്തിൽ പോയി കുളിക്കാറില്ലല്ലോ, സ്ഥിരമായിട്ട് കുളത്തിൽ പോയി കുളിക്കാത്ത കാരണം ഒരു ദിവസം പെട്ടെന്ന് കുളത്തിൽ പോയി കുളിക്കാന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും. നമ്മൾ കുളിക്കാൻ പോകുന്നത് നമ്മൾ അമ്പലക്കുളത്തിലാണ്. വലിയൊരു നല്ല ഭംഗിയുള്ള ഒരു കുളം തന്നെയാണ് കേട്ടോ നമ്മുടെ അമ്പലക്കുളം. നല്ല വൃത്തിയുള്ള കുളമാണ്. വെറുതെ പോയി കുളിക്കുക എന്നുള്ളതല്ല, കുളത്തിലിറങ്ങി നിന്നിട്ട് ധനുമാസത്തിലെ തിരുവാതിര എന്നുള്ള പാട്ടൊക്കെ പാടി കുളത്തിനെ അറിയിച്ച് കുളിപ്പിക്കുകയാണ്. കുളിക്കുക കുളത്തിനെ നന്നായി നമ്മൾ ഇളക്കി മറിച്ചിട്ടാണ് നമ്മൾ കുളി ആരംഭിക്കുന്നത് തന്നെ. കൈകൾ രണ്ടും കൂട്ടി പിടിച്ചിട്ട് നന്നായി ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് ഇളക്കി മറിക്കും. എന്നിട്ടാണ് കുളി ഈ പാട്ടും പാടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി മറിക്കുക കേട്ടോ. ഇപ്പം എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ ധനുമാസത്തിലെ തിരുവാതിര എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ട് കുളത്തിലിങ്ങനെ കൈയിട്ട് അടിച്ചടിച്ചടിച്ച്. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് മുണ്ടൊക്കെ എടുത്തു. സെറ്റ് മുണ്ട് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചടങ്ങുണ്ട്, കണ്ണെഴുതി സിന്ദൂരം തൊടുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണ് കണ്ണെഴുതുക. അതേപോലെ തന്നെ സിന്ദൂരം തൊടും. അതും ഇത് ഈ തിരുവാതിരയുടെ ചടങ്ങുകളിൽ ഒപ്പത്തിനൊപ്പം വരുന്ന ചടങ്ങൊക്കെ തന്നെയാണിതും. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ചടങ്ങുകളൊന്നും കാണാനില്ല. അതുപോലെ തന്നെ തിരുവാതിര സ്റ്റാർട്ട് ചെയ്യുന്ന ഇളനീര് കുടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ശങ്കുണ്ണി മാമയാണ് നമുക്ക് ഇളനീരൊക്കെ ഇട്ട് തന്നത് കേട്ടോ.
അയ്യോ, പൈസ കൊടുത്തു. അയ്യോ,
മാമ.
അത് കുട്ടികളെ നമ്മള് ഞാൻ സ്കൂളിൽ കളിച്ചില്ലേ, അതാ അതിന്റെ അവിടേക്ക് ഒരെണ്ണം അത് അവിടെ രണ്ടെണ്ണം കൂടി.
നമ്മളെല്ലാവർക്കും ഓരോ ഗ്ലാസ് ഇളനീരും അതേപോലെ തന്നെ ഇളനീരിൻ്റെ തേങ്ങയും ഒരു സ്പൂണായിട്ട് അങ്ങനെയാണ് എല്ലാവർക്കും കൊടുത്തിരുന്നത്.
കുട്ടികളുടെ
ചേച്ചി ഇതും കൂടി.
എനിക്ക് കിട്ടില്ല കേട്ടാ. എനിക്ക് ജ്യൂസ് കിട്ടിയില്ല.
ജ്യൂസാ?
അങ്ങനെ ഇളനീര് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓരോ പഴവും എല്ലാവരും കഴിക്കും കേട്ടോ. അതും ഇതിൻ്റെ ചടങ്ങുകളുടെ കൂട്ടത്തിലുള്ളത് തന്നെയാണെന്ന് പറയാം. അതിനുശേഷം ഇപ്പോൾ ചായ കുടിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. അതേപോലെ മറ്റൊരു ചടങ്ങാണ് വെറ്റില അടർത്തി മുറുക്കുക എന്നുള്ളത്. മൂന്നും കൂട്ടി മുറുക്കുക എന്നാണ് ഇതിന് പറയുന്നത്.
പൊട്ടിച്ച് കളയാനൊന്നും പാടില്ല കേട്ടാ, പറ്റില്ല.
ചിരകി ചിരകിട്ട് പതുക്കെ പതുക്കെ ചിരകണം.
ആ പറയണ കേക്കട്ടെ, എന്താ പൊട്ടിച്ച് കളയാൻ പാടാത്ത?
പാടില്ല.
അല്ല, ചിലര് തുമ്പ്
കാണില്ല.
ആ പൊട്ടിച്ച് വെക്കും, അതൊന്നും കളയും.
പൊട്ടിച്ചിട്ട് ഇവിടെ വെക്കാം.
അത് സദ്യക്ക് സദ്യ ഒരു മുറുക്കി. ചക്കരക്ക് ചായ വേണ്ടേ? അവളുടെ ഒരു വട്ടമൊക്കെ കുടി കഴിഞ്ഞതാ.
വേണ്ട, ഞാൻ വാങ്ങിട്ട്
മൂന്നും കൂട്ടുക, മൂന്നും കൂട്ടുക എന്നാ പറയുക.
വായി കുടിച്ചിട്ട് വാങ്ങിട്ട് നമ്മൾ പോയതിന്റെ പിന്നാലെ വേണ്ടി.
അങ്ങനെ തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഐറ്റംസിലേക്ക് കിടന്നു. പായസവും പുഴുക്കും പപ്പടമൊക്കെയാണ് രാവിലത്തെ പ്രഭാത ഭക്ഷണം തിരുവാതിരയുടെ. പിന്നെ ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞിയും പപ്പടവും പുഴുക്കൊക്കെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്.
എന്ന് രാവിലെ കൂവപ്പായസത്തിനൊപ്പം തന്നെ പുഴുക്കും ആവാറുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് നേരം വൈകി എല്ലാ തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞ് പണി തുടങ്ങുമ്പോഴേക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം കൂവപ്പായസം ഉണ്ടാക്കി എല്ലാവരും കൂവപ്പായസം പപ്പടം കൂടിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കും, മുതിര ഇട്ടിട്ടുള്ള പുഴുക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. തിരുവാതിര അന്നത്തെ ഭക്ഷണം ഫുള്ള് ലതമായിയാണ് ഉണ്ടാക്കുക. നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യാനാണ് നിൽക്കാറ്. കഷ്ണം നുറുക്കി കൊടുക്കാൻ ബാക്കിയുള്ള സഹായങ്ങൾക്കൊക്കെ നമ്മളെല്ലാവരും നിൽക്കും. ഫുഡ് വെക്കലൊക്കെ അമ്മായി തന്നെയാണ് വെക്കാറ്.
ഓ, വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയാണ്. ചപ്പാത്തിക്കുള്ള മാവ് എല്ലാവരും ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉള്ള ചപ്പാത്തി അല്ലേ?
ഞങ്ങക്ക് വൈകുന്നേരത്തിന് തിരുവാതിരക്കളി ഉണ്ട്. തിരുവാതിരക്കളിക്ക് പോണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചപ്പാത്തി, ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കി വെക്കും ഞങ്ങൾ. എന്തായാലും പരത്തി എല്ലാരും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കി വെക്കി കഴിഞ്ഞാൽ രാത്രി തിരുവാതിരക്കളി കഴിഞ്ഞ് വന്നിട്ട് വേണം കഴിക്കാൻ.
ഉം.
ഓ, അപ്പൊ ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് ഞങ്ങളുടെ തിരുവാതിരക്കളി ഉണ്ട്. ഇവിടെ അടുത്തുള്ള അമ്പലത്തിലാണ് തിരുവാതിരക്കളി ഉള്ളത്. ഇന്ന് മാത്രമല്ല നാളെ ഉണ്ട്. നാളെ വേറൊരു അമ്പലത്തിൽ, ഇന്ന് ഇവിടെ അടുത്ത് തൊട്ടടുത്ത ഒരു അമ്പലത്തിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് 2-3 ടീമോളം തിരുവാതിരക്കളി ഉണ്ടെന്ന് പറഞ്ഞത്.
ചൂലിശ്ശേരിയുള്ള നരസിംഹമൂർത്തിയുടെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ തിരുവാതിര മഹോത്സവമായിട്ട് തിരുവാതിരക്കളി. ആ തിരുവാതിരക്കളി കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി വന്നിരിക്കുന്നത്.
നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു തിരുവാതിര മഹോത്സവം.
ഈ പ്രോഗ്രാമിൻ്റെ ഒക്കെ ഒറിജിനൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം എന്ത് ചെയ്തു നമ്മൾ വേറെ വോയിസ് അഡീഷണൽ ആയിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത വോയിസാണ് എല്ലാ ഡാൻസുകൾക്കും കയറ്റിയിട്ടുള്ളത് കേട്ടോ.
ബൈ.